ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചിക്കൻ്റെ വൈറ്റ് കുറുമ, വെള്ള കളറിലെ ചിക്കൻ്റെ കുറുമ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കുബൂസിൻ്റെ കൂടെയും അതുപോലെ പൊറാട്ട, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കിപ്പോൾ ഞാൻ മൂന്ന് സവോള അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാക്കിയിട്ട് തന്നെ അരിഞ്ഞാൽ മതി, നമുക്ക് വേവിക്കാനുള്ളതാണ്. പിന്നെ ഒരു അഞ്ച് പച്ചമുളകും പിന്നെ ഒരു പിന്നെ ഒരു പത്ത് മുപ്പത് ബദാം, മുപ്പത് ബദാം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അതിൻ്റെ തോല് കളഞ്ഞെടുത്തതാണ്. എന്നിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വെന്ത് വന്നാൽ നമുക്കത് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കേണ്ടതാണ്. നിങ്ങൾ പിന്നെ ഇപ്പോൾ പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറക്കുകയോ ചെയ്യാട്ടോ. അപ്പോൾ നല്ല എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി, എരി കൂടുതലാണെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിലുണ്ട്. ആ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലോണം അരച്ചിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബട്ടർ ഒന്ന് ഉരുകി വന്നാൽ നമുക്കതിലേക്ക് ഏലക്ക, കരയാമ്പൂവ്, പിന്നെ അതുപോലെ പട്ട് പട്ട അത് ചേർത്തെടുക്കണം. ഏലക്ക ഒരു നാല് ഏലക്ക, നാല് കരയാമ്പൂവ്, ഒരു കുറച്ച് ചെറിയ പീസ് പട്ട, പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പം ഞാൻ ബട്ടർ ചേർത്തത് കുറച്ചൊന്ന് കുറഞ്ഞു, അപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നല്ലോണം നമ്മൾ ചേർത്തിട്ടുള്ള പിന്നെ ഇഞ്ചി പച്ച ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അതും അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറിയാൽ നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കിലോയുടെ ചിക്കനാണ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് പൊട്ടറ്റോ രണ്ട് പൊട്ടറ്റോ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞ് ഒരു കുറച്ച് വലിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇളക്കിയിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ചിക്കൻ വേവണത് വരെ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ അന്നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ചിക്കനിൽ തന്നെ കുറേശ്ശെ വെള്ളമൊക്കെ ഇറങ്ങി വരും, കണ്ടില്ലേ? അപ്പോൾ ചിക്കനിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഏകദേശം ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. ഉള്ളിയൊക്കെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ആ മിക്സി ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നല്ലോണം ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഒരു ഇത്തിരിയും കൂടെ ചിക്കൻ വേവാനുണ്ടാവും, അതും കൂടെ ഒന്ന് വെന്ത് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു അര കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അര കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കി നോക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് അവസാനമായിട്ട് ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക പൊടിച്ചത്, ഏലക്ക മാത്രം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂണും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിള വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണം മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.